Hi hello, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, മഴ വരാമുള്ള പെർഫോമൻസൊക്കെ കാണുന്നുണ്ടേ. ഇന്നലെ മുതൽ മൂടിക്കെട്ടിയൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ ചൂട് കൂടിയതല്ലാതെ മഴ ഇങ്ങോട്ട് വരുന്നില്ല. പെയ്യുമെന്ന വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ മഴക്കുഞ്ഞിനെയും കാത്തിരിക്കുന്നു. ഇത് കണ്ടോ, നമ്മുടെ വൈറ്റ് പനീർ റോസാണേ. കാണുന്നില്ല നിങ്ങൾ? എന്നാ സ്മെല്ലാണെന്നറിയോ? തേനീച്ചക്കുട്ടന്മാരൊക്കെ വട്ടം ചുറ്റി നടക്കുകയാണ്. പിന്നെ ഇത് white pink and mix Margo Coast Kuttappan കണ്ടോ നിങ്ങൾ? ഇതൊരു ഓഫ് വൈറ്റ് പനീർ റോസാണേ. ഭയങ്കര സ്മെല്ലാണ് ഇത്. ഇതൊക്കെ നാടൻ റോസാ. എവിടെന്നെങ്കിലുമൊക്കെ പോകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരുന്നതാണ് കുട്ടികളെ. പിന്നെന്താ, പിന്നെ പോട്ടി മിശ്രിതം ഏതാണ് നല്ലത്, ഏത് പോട്ടി മിശ്രിതത്തിൽ നട്ടാലാണ് നമ്മുടെ ചെടി മക്കൾ നല്ല സൂപ്പറായി വരുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമില്ലേ? അറിയാവുന്നവരൊത്തിരി പേരുണ്ട്. അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഇതുകൊണ്ട് അവർക്ക് ഉപകാരമായാൽ നല്ലതല്ലേ? ഞാൻ ചെയ്യുന്ന പോട്ടിങ് മിശ്രിതം പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്നത്, നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു പോട്ടെടുക്കൂലേ, ചെറിയ പോട്ട്, ചെറിയ ഇത് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് പോട്ടെടുക്കണം. എന്നിട്ട് പോട്ടെടുത്ത് ആ ഹോൾ ഉണ്ടാകുന്ന നോക്കണം. ഹോൾ ചെക്ക് ചെയ്തിട്ട് അതിനകത്ത് ചില ചെറിയ കട്ടകളോ ഓടും പീസുകളോ എന്തെങ്കിലും വെക്കുക. അത് വെച്ചിട്ട് അതിൻ്റെ മീതെ കുറച്ച് കരിയില ഇടും. കരിയില ഇട്ടിട്ട് മണ്ണ്, മണൽ, ആട്ടിൻ കാഷ്ടം, ആട്ടിൻ കാഷ്ടം ഇല്ലാത്തവർ ചാണകപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ് എടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് വെളുത്തുള്ളി അതിൽ ചതച്ചത്, ഇതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നടും. പിന്നെ കമ്പുകളാണെങ്കിൽ അതെങ്ങനെ വേര് പിടിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ചെറിയ പോട്ടിലാണല്ലോ നമ്മൾ കുത്തി വെക്കുന്നത്. അത് ലീഫുകളിലൊക്കെ വന്നു കഴിയുമ്പോൾ ഇതേപോലെ തന്നെ പോട്ടി മിശ്രിതം നിറച്ചിട്ട് അതിനകത്ത് ഇത് അങ്ങോട്ട് ഇറക്കി വെക്കും. പിന്നെ മണ്ണൊന്നും കളയില്ല. അങ്ങനെ ഞാൻ പിടിപ്പിക്കുന്നു. പിന്നെ കുറേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ചക്ക തിന്ന് അങ്ങനെ ചക്ക കാണിച്ച് കൊതിപ്പിക്കുന്നുണ്ട്, ചക്ക തിന്ന് കാണിച്ച് കൊതിപ്പിക്കുന്നുണ്ട്. ഒത്തിരി ചക്കകൾ കിട്ടുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം, നിങ്ങൾക്കറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറയും, എനിക്ക് പേടിയാ പറയാനായിട്ട്. കാരണം ഓ ഇതെല്ലാം ഞങ്ങൾക്കറിയാവുന്നതാ, ഇവളൊരു കാര്യം കൊണ്ട് ടിപ്പും കൊണ്ട് വന്നേക്കണം എന്നൊക്കെ നിങ്ങൾ ഓർക്കോ? ആ എന്നാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു തരാം. ചെടിമക്കളുടെ കാര്യമല്ലേ. ഈ ചക്കയുടെ നമ്മ അതിൻ്റെ ആ ചുള എടുത്ത് കഴിഞ്ഞ് ബാക്കി പീസില്ലേ, അതെല്ലാം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക.
എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് വാട്ടുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജലാംശമൊക്കെ എല്ലാം പോകാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഈ പോട്ടി മിശ്രിതത്തിൽ നമ്മൾ ഫസ്റ്റ് ഈ കം പോട്ടിൽ ഹോള് ചെക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട പീസൊക്കെ ഇടുമല്ലോ, ഓടും പീസോ എന്തെങ്കിലും ഹോള് ഒന്ന് ബ്ലോക്ക് ആകാതിരിക്കാൻ ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുമ്പോൾ ചെറിയ സ്പെല്ലിങ് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവുമേ, അത് ഞാൻ നാക്കുടിക്കാഞ്ഞിട്ടല്ല കേട്ടോ, എൻ്റെ ശ്വാസ കംപ്ലൈൻ്റ് ആണ് കൂട്ടുകാരെ. ആ അത് പോട്ടെ. എന്നിട്ട് അതിൻ്റെ മീതെ ഒരു കുറച്ച് നമ്മുടെ പൂട്ടി പോട്ടി മിശ്രിതത്തിലെ മണ്ണ് കുറച്ചിടുക. അതിൻ്റെ മീതെ ഈ ചക്ക പീസ് ഉണ്ടല്ലോ, ഈ ചക്കയുടെ വേസ്റ്റുകൾ, അതായത് ചക്കയുടെ മടലെന്നൊക്കെ പറയൂലേ, അത് എല്ലാം ചെറിയ പീസുകളാക്കി നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയല്ല, അതങ്ങോട്ട് നിരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മുടെ കൂട്ടി വെച്ചേക്കണ പോട്ടി മിശ്രിതം ഇട്ടിട്ട് നമ്മുടെ ചെടികൾ ഇറക്കി വെക്കുക, റീപോർട്ട് ചെയ്ത് വെക്കുക. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ആ ചെടികളുടെ ആരോഗ്യമൊന്ന് നിങ്ങൾ നോക്കൂ. പിന്നെ എലിയച്ചന്മാരെ ഒക്കെ നിങ്ങൾ നോക്കണം. ഇത് ഇട്ട് വെച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കരുത്. ഇതിൻ്റെ മീതെ നന്നായിട്ട് നമ്മുടെ മണ്ണും മണലും ആട്ടിൻ കാഷ്ടമൊക്കെ കൂട്ടിയതില്ലേ, അതൊക്കെ ഇട്ട് വെച്ച് നല്ലോണം ഫില്ല് ചെയ്യണേ. എന്നിട്ട് അതിൻ്റെ മീതെ രണ്ട് മടലോ തേങ്ങയുടെ പൊതിച്ച് കഴിഞ്ഞ് കിട്ടണ മടലോ കുറച്ച് കരിയിലയോ എന്തെങ്കിലും ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം കേട്ടാ, എലിയച്ചന്മാർ വരുന്നുണ്ട് സ്മെല്ലൊക്കെ കേട്ടിട്ട്. പക്ഷെ ഇത് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ, ഒരു മാസം കഴിയുമ്പോൾ തന്നെ അത് ഒന്ന് മണ്ണിൽ ലയിക്കാൻ തുടങ്ങും. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. മഴയത്ത് ഇതൊന്നും പാടില്ല. ഈ ടൈമിൽ ഈ ടൈമിൽ ചക്കയുടെയൊക്കെ വേസ്റ്റൊക്കെ ഒത്തിരി ഉണ്ടാവുമല്ലോ, നമുക്ക് ചക്ക കിട്ടുന്ന ടൈമല്ലേ, അപ്പോൾ അത് ഇടുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കപ്പയില്ലേ, കപ്പ അത് ക്ലീനാക്കി കഴിയുമ്പോൾ അതിൻ്റെ തോലൊക്കെ കിട്ടില്ല, അതും ചെറിയ പീസാക്കി അത് വെയിലത്തിട്ട് വാട്ടണ്ട, അത് ഡ്രൈ ആയിരിക്കുമല്ലോ, അതും ഇതേപോലെ പോട്ടിങ് മിശ്രിതത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. നമ്മൾക്ക് വേസ്റ്റാക്കി കിട്ടുന്ന കാര്യങ്ങളുണ്ട് നമ്മുടെ ചെടികളെ നല്ല കേമികളാക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. പിന്നെ ഒത്തിരി ഒത്തിരി കൂട്ടുകാരുകൾ ഒത്തിരി കൂട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. അപ്പോൾ പ്ലീസ് നിങ്ങൾക്കൊരു എന്താ പറയണത്, ഒരു ഉപകാരം എന്നെപ്പോലുള്ളവർക്ക് ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് കണ്ടിട്ട് പോകൂ. ഇഷ്ടപ്പെട്ടാൽ മാത്രം, നമുക്ക് ആരെ നിർബന്ധിക്കാൻ പറ്റത്തില്ല. വീഡിയോ കണ്ടിട്ട് വെറുതെ എസ്കേപ്പ് ആവരുതേ പ്ലീസ്. നിങ്ങളുടെ ഇഷ്ടം കൊണ്ട് ഞാൻ പറയുകയാണേ. നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക്, എനിക്കല്ല എല്ലാവർക്കും, എന്നെപ്പോലുള്ളവർക്ക് വേണം. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഒരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് എന്നെപ്പോലെ അസുഖമുള്ളവർക്കൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ടെന്നറിയോ. ഇതുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരികയാണ്. അപ്പം നിങ്ങളത് കാണാതെ പോകരുതേ. ഓക്കെ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.